നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് മുസ്ലിം ലീഗിന്റെ വനിതാ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതാണ്. ഇത്തവണ മുസ്ലിം ലീഗിന് വനിതാ സ്ഥാനാർത്ഥിയായി ഒരാൾ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ പേർ വനിതാ സ്ഥാനാർത്ഥികളായി വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ ലീഗ് നേതൃത്വത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ തന്നെ ഏറ്റവും പരമപ്രധാനമായി എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴും ലീഗിനെ അടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് പലപ്പോഴും അവരുടെ സമുദായത്തിന് അർഹമായൊരു പരിഗണന കൊടുത്തിട്ടില്ല എന്ന തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഒരു തെറ്റായ ആരോപണം പലപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അത് അവാസ്തവമാണ് എന്ന കണക്കുകൾ നിരത്തി തന്നെ ലീഗ് അതിനെ പ്രതിരോധിക്കുന്നതും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇത്തവണ കൃത്യമായി തന്നെ വെള്ളാപ്പള്ളി നടേശന് മുസ്ലിം ലീഗ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മറുപടി നൽകാൻ പോവുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത്തരമൊരു ചിന്താഗതിയിലേക്ക്, അതായത് സഹോദര മതസ്ഥരെ കൂടി സ്ഥാനാർത്ഥിത്വത്തിൽ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന രീതിയിലേക്ക് പോകുന്നു. നേരത്തെയും മുസ്ലിം ലീഗ് ഇതര മതസ്ഥരായ സഹോദര മതസ്ഥരായ ആളുകളെ, പ്രത്യേകിച്ച് ദളിതിന്റെ നേതാക്കളെയൊക്കെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുൻ MLA UC Raman, അങ്ങനെയുള്ള ഒരുപാട് നേതാക്കൾ ലീഗിന്റെ ഒരു തട്ടകത്തിൽ നിന്നും വിജയിച്ചു വരികയും അവരെ കൃത്യമായ ഉന്നതമായ പദവികളിൽ ഇരുത്തുകയും ചെയ്തൊരു പാരമ്പര്യം മുസ്ലിം ലീഗിനുണ്ട്. പക്ഷേ ഇത്തവണ മുസ്ലിം ലീഗ് അത് പരീക്ഷിക്കാൻ പോകുന്നത് വനിതാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലാണ് എന്ന ഒരു വിവരമാണ് നേതൃതലത്തിൽ നിന്നും പുറത്തു വരുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ചർച്ചകൾ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. പക്ഷേ നേതൃതലത്തിൽ ചില കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. ആ കൂടിയാലോചനകളിൽ ഏറ്റവും പരമപ്രധാനമായി പറയുന്ന ഒരു പേര് ജയന്തി രാജൻ എന്നുള്ളതാണ്. വയനാട് സ്വദേശിനിയായ ജയന്തി രാജൻ മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റിയിൽ വനിതകളെ ഉൾപ്പെടുത്തിയപ്പോൾ ആ പേരുകളിൽ ഏറ്റവും പരമപ്രധാനമായി ഉയർന്നു കേട്ട പേര് മുസ്ലിം ലീഗിന്റെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന ഉന്നത പദവിയിലേക്ക് കേട്ട പേര് ഈ ജയന്തി രാജൻ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അവർ ഒരു മുസ്ലിം സമുദായക്കാരിയല്ല, മറ്റ് ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളത് മുസ്ലിം ലീഗ് മറ്റ് സഹോദര മതസ്ഥർക്ക് നൽകുന്ന ഒരു പ്രാധാന്യമായിട്ടാണ് അന്ന് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ അതിനെ വിലയിരുത്തിയത്. ഇപ്പോഴിതാ ആ ജയന്തി രാജനെ നിയമസഭയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ് എന്ന വിവരമാണ് ലീഗ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ജയന്തി രാജനെ പരിഗണിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടകളിൽ നിന്നായിരിക്കുമെന്നുള്ള വിവരമുണ്ട്. കളമശ്ശേരിയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോട് നിന്നായിരിക്കും, അല്ലെങ്കിൽ മലപ്പുറത്ത് നിന്നുള്ള ഉറച്ച കോട്ടയിൽ നിന്നായിരിക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷം മാത്രമാണ് ഏത് സീറ്റിലായിരിക്കും ഇവരെ മത്സരിപ്പിക്കുക എന്ന തീരുമാനമുണ്ടാകുക. ജയന്തി രാജനേക്കാൾ കൂടുതൽ മുസ്ലിം ലീഗ് വനിതാ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇത്തവണ പേര് കേൾക്കുന്നത് മറ്റൊരു പേര് എന്ന് പറയുന്നത് സുഹ്റ മമ്പാടിന്റെ പേരാണ്. ആരാണ് സുഹ്റ മമ്പാട്? മുസ്ലിം ലീഗിന്റെ നിലവിലുള്ള വനിതാ വിഭാഗമായിട്ടുള്ള വനിതാ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷയായി ദീർഘകാലം പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാവാണ്. മാത്രമല്ല സുഹ്റ മമ്പാട് മുസ്ലിം ലീഗിന്റെ ദേശീയ കമ്മിറ്റി അംഗമാണ്. ഒപ്പം തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ അവരുടെ ഭരണസാരഥ്യം തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ഈ സുഹ്റ മമ്പാട്. അങ്ങനെ സുഹ്റ മമ്പാടിനെയും ജയന്തി രാജനെയും പരിഗണിച്ചുകൊണ്ട് രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾക്ക് ഇടം നൽകിക്കൊണ്ട് മികച്ച ഒരു സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള ഒരു കൂടിയാലോചനകളിലാണ് പ്രാഥമികമായി നേതൃത്വമുള്ളത്. അത് സംബന്ധിച്ച് ഔദ്യോഗികമായ ചർച്ചകൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. അത് ആരംഭിക്കുക സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷമായിരിക്കും. പക്ഷേ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു തീരുമാനം, അദ്ദേഹത്തിന്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് ഇത്തവണ ഇതര മതസ്ഥരായിട്ടുള്ള സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകൾക്കും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം വേണം. അത് കൃത്യമായി തന്നെ ഒരു മികച്ച വിജയം ഉറപ്പാക്കുന്ന ഒരു സീറ്റിൽ അല്ലെങ്കിൽ വിജയ സാധ്യതയുള്ള ഒരു സീറ്റിൽ തന്നെയായിരിക്കണം അങ്ങനെ സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകൾ മത്സരിക്കേണ്ടത്. അതൊരു വനിത കൂടിയായി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ കൂടുതൽ, അതായത് സാധാരണ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഒരു മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് പൊതുവെ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവരുടെ ആ മുഖം കൂടുതൽ ശോഭയേറിയ രീതിയിലേക്ക് മാറ്റാൻ മുസ്ലിം ലീഗിന് സാധിക്കും. ആ രീതിയിലേക്കാണ് പൊതുവെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ എല്ലാ ചിന്തകളും പൊതുവെ പോയിട്ടുള്ളത്. നേരത്തെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുതൽ അതിനുശേഷം ഉമർ അലി ശിഹാബ് തങ്ങളും ഹൈദർ അലി ശിഹാബ് തങ്ങളും അടക്കമുള്ളവർ വന്നപ്പോഴെല്ലാം തന്നെ ഏറ്റവും പരമപ്രധാനമായി ഉണ്ടായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് അതിൻ്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാനും ഉയർത്തിപ്പിടിക്കാനുമുള്ള ശ്രമങ്ങളും നീക്കങ്ങളും പ്രവൃത്തികളും പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഇത്തവണത്തെ സ്ഥാനാർത്ഥിത്വത്തിലും ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. മറ്റൊരു കാര്യം, ഈ മുസ്ലിം ലീഗ് ഈ വനിതാ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നതിലേക്ക് ഒരു ജെൻസിയെ കൂടി പരിഗണിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അത് ഏത് ജെൻസി ആയിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് അറിവില്ല. നിലവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജെൻസികൾക്ക് വളരെ പ്രാധാന്യം നൽകിയ ഒരു പാർട്ടി കൂടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ഇത്തവണ മുസ്ലിം ലീഗിന്റെ ജെൻസി സ്ഥാനാർത്ഥികൾ കോഴിക്കോട് മാത്രം, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് ഹരിതയുടെ നേതാവായിട്ടുള്ള റിമ കുന്നുമ്മൽ മത്സരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുൻ ഹരിത നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ വിപ്പാണ്, പാർട്ടി വിപ്പാണ് അവർ എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിൽ. മറ്റ് ഹരിത നേതാക്കൾ, മുൻ ഹരിത നേതാക്കൾ മുഫിദ തസ്നി വയനാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചപ്പോൾ മറ്റൊരു നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ അവർ ഇപ്പോൾ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഇങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരല്ലാത്ത ജൻസികളെയായിരിക്കും ഒരുപക്ഷെ വനിതാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ലീഗ് പരിഗണിക്കുക എന്നുള്ളൊരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തരമൊരു പ്രാഥമികമായ കൂടിയാലോചനകൾ മാത്രമാണ് ഇപ്പോൾ ലീഗിനകത്ത് നടക്കുന്നത്. അതിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ ഒന്നിൽ കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടാവാനുള്ള സാധ്യത അത് ഏറെ ഉറപ്പാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ തന്നെ ഏറ്റവും നിർണായക തീരുമാനം എന്ന് പറയുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടേതായിരിക്കും. അതിൽ ആരൊക്കെയായിരിക്കും ഉണ്ടാകുക എന്നുള്ളത്, ഈ വനിതാ സ്ഥാനാർത്ഥികൾ ഒന്നിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ അത് Suhara Mampad, ഒപ്പം തന്നെ ജയന്തി രാജൻ. അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ജെൻസി സ്ഥാനാർത്ഥിയായി വരുന്ന വനിത ആരായിരിക്കും എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന കാര്യം. അതെന്തായാലും അന്തിമമായി തന്നെ പാണക്കാട് നിന്ന് തന്നെ അത്തരമൊരു തീരുമാനത്തിനായി നമുക്ക് കാതോർക്കാം.